Bigg Boss Malayalam season സെവൻ്റെ ഒരു ബിഗ് എക്സ്ക്ലൂസീവ് ന്യൂസാണ് പുറത്തു വരുന്നത്. അതായത് നെവിൻ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. സംഭവം ജിസേലും അനുമോളും നെവിനും തമ്മിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് സംഭവം വളരെ രൂക്ഷമായ രീതിയിലോട്ട് പോവുകയും ബിഗ് ബോസ് വിളിച്ച് വാണം ചെയ്യുകയും വീണ്ടും തർക്കം ആവർത്തിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ബിഗ് ബോസ് നെവിനെ വിളിച്ച് ശക്തമായ ഭാഷയെ പറയുന്നു, നിങ്ങൾക്കിത് പറ്റില്ല, ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഷോയിൽ ഇവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ റൂളുകളും അനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അകത്തേക്ക് പോയാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അത് കേൾക്കാൻ തയ്യാറാകാതെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ബിഗ് ബോസിനോട് അല്പം ദേഷ്യപ്പെട്ട് എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല ബിഗ് ബോസ്, എനിക്ക് പോകണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും പറയുന്നു, ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ, എന്താണ് അത് പറ്റില്ല, എനിക്ക് ബിഗ് ബോസ് ഈ വീട്ടിൽ നിന്ന് പോകണം, എനിക്ക് ഇനി ഇവിടെ തുടരാൻ പറ്റില്ല എന്ന് ആ കടുപ്പിച്ച് പറയുകയാണ് നമ്മുടെ ഈ നെവിൻ. അങ്ങനെ നെവിൻ ആ ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിൻ്റെ ആ സൈഡിലുള്ള വാതിൽ വഴി പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്ത് പോയിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് പുറത്ത് വിടുമോ അല്ലോ അതോ മറ്റേ മണിക്കൂട്ടിനൊക്കെ പോയതുപോലെ കുറച്ചൊരു കൺഫ്ലി കൗൺസിലിനെ കൊടുത്തിട്ട് ബോധവൽക്കരിച്ച് അകത്തേക്ക് വിടുമോ എന്നറിയാൻ വയ്യ. എന്തായാലും നിലവിൽ നാളത്തെ ലൈവ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. എന്താണ് സംഗതി എന്നുള്ളത് ഇപ്പം പറയുന്നില്ല, അത് വിശദമായൊരു വീഡിയോ അതിനുവേണ്ടി ചെയ്യാം. എന്തുകൊണ്ടാണ് നെവിൻ പുറത്തായത്, ഈ അനുമോളും ജിസേലും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്നൊക്കെ ഉള്ളത് ആ വീഡിയോയിൽ എന്തായാലും വിശദമായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ നിലവിൽ Nevin Bigg Boss show quit ചെയ്തിരിക്കുകയാണ്, ക്വിറ്റ് ചെയ്ത് പുറത്തു പോയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ, ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.